israel അതിർത്തിയിലെ സംഘർഷം അതിവേഗം വഷളാകുമെന്ന മുന്നറിയിപ്പ് നൽകി ലെബനനിലെ തങ്ങളുടെ പൗരന്മാരോട് രാജ്യം വിടാൻ അഭ്യർത്ഥിച്ച ബ്രിട്ടൻ. വ്യോമാക്രമണങ്ങൾ നടക്കുകയാണെന്നും സ്ഥിതിഗതികൾ അതിവേഗം വഷളാകാനുള്ള സാധ്യത വളരെ വലുതാണെന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ചൊവ്വാഴ്ച പാർലമെന്റിൽ പറഞ്ഞു. എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ വിദേശ ഓഫീസ് കോൺസുലർ ടീമുകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും എന്നാൽ ഈ സംഘർഷം രൂക്ഷമായാൽ എല്ലാവരെയും ഒഴിപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാരിന് ഉറപ്പു നൽകാൻ കഴിയില്ലെന്നും ലെബനനിൽ തന്നെ അഭയം തേടേണ്ടി വരുമെന്നും ലാമി കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ചൊവ്വാഴ്ച അടിയന്തര പ്രതികരണ സമിതിയുടെ യോഗം വിളിച്ച് ഇക്കാര്യം ചർച്ച ചെയ്തതായും ലാമി പറഞ്ഞു. അതുകൊണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ ഉടൻ ലെബനനിൽ വിടാൻ അഭ്യർത്ഥിക്കുന്നതായി ലാമി പറഞ്ഞു. ലെബനനിൽ israel കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗോലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ മരിച്ചതിന് പിന്നാലെയാണ് israel തിരിച്ചടിച്ചത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് israel സേന അറിയിച്ചു. ഗോലാൻ കുന്നുകളിലെ ആക്രമണശേഷം israel ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മേഖല കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് പുതിയ ആക്രമണങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ആക്രമണം അവസാനിപ്പിക്കാൻ israel ലെബനാൻ നേതൃത്വവുമായി ചർച്ച നടത്തുന്നതായി യു എസ് ദേശീയ സുരക്ഷാ കൌൺസിൽ അറിയിച്ചു. അതിനിടെ ആക്രമണത്തിന് മുന്നോടിയായി മധ്യഗാസയിലെ ബുറൈഷ്, നുസ്രത്ത് എന്നീ അഭയാർത്ഥി ക്യാമ്പുകളിലെ പലസ്തീൻകാരോട് ഒഴിഞ്ഞുപോകാൻ israel സൈന്യം ആവശ്യപ്പെട്ടു. ഗാസയിലെ എൺപത്തിയാറ് ശതമാനം സ്ഥലങ്ങളും ഇത്തരം ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുകയാണെന്നും ഐക്യരാഷ്ട്ര സംഘടനയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. സുരക്ഷിതമായ ഒരിടവുമില്ലാതെ നിരന്തര പലായനാവസ്ഥയിലാണ് ജനങ്ങളെന്നും യു എൻ പറഞ്ഞു. ഗാസയിൽ israel ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഗോലാൻ കുന്നിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ട റോക്കറ്റ് ആക്രമണത്തിന് ഹിസ്ബുള്ളയ്ക്കുള്ള തിരിച്ചടി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ israel സുരക്ഷാ ക്യാബിനറ്റ് ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ ചുമതലപ്പെടുത്തി. തെക്കൻ ലെബനനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളോ ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളോ ലക്ഷ്യമിടുന്ന ആക്രമണമാണ് പരിഗണന. എന്നാൽ ഇത് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴുതിപ്പോകരുതെന്നും israel കരുതുന്നു. israel ഇന് പിന്തുണയുമായി യു എസും യു കെയും രംഗത്തെത്തിയെങ്കിലും ഇറാന്റെ സൈനിക പിന്തുണയുള്ള ഹിസ്ബുള്ളയുമായി യുദ്ധം ഒഴിവാക്കണമെന്ന നയമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. U S state secretary Antony Blinken ഇക്കാര്യം israel president Isaac ഹെർസോഗുമായി ഫോണിൽ ചർച്ച ചെയ്തു. ലെബനൻ വിഷയത്തിൽ സംയമനം വേണമെന്ന് ജർമ്മനിയും ഈജിപ്തും ആവശ്യപ്പെട്ടു. ഗാസയിലെ അഭയാർത്ഥികളുടെ പലായനവും പട്ടിണിയും രൂക്ഷമായതിനു പിന്നാലെ രോഗങ്ങളും പടരുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്കാണ് ത്വക്ക് രോഗമടക്കം വിവിധ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്. ചികിത്സ തേടി നൂറുകണക്കിന് പേരാണ് മധ്യഗാസയിലെ നാസർ ആശുപത്രിയിലെത്തുന്നത്. തമ്പുകളിൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നതും ചുട്ടുപൊള്ളുന്ന ചൂടുമാണ് രോഗങ്ങൾക്ക് പ്രധാന കാരണം. ഒൻപത് മാസത്തിലേറെയായി അധിനിവേശ സേന തുടരുന്ന കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം പലസ്തീനിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കുന്നുകളായി കൂട്ടിയിട്ട മാലിന്യത്തിലും റോഡിലൂടെയും ഒഴുകുന്ന അഴുക്കുവെള്ളത്തിനുമിടയിലാണ് അഭയാർത്ഥികളുടെ ജീവിതം. ഒരു ലക്ഷത്തി മൂവായിരത്തിലധികം പേരാണ് പേൻ, ചൊറി തുടങ്ങിയവയ്ക്ക് ചികിത്സ തേടിയത്. അറുപത്തി അയ്യായിരം പേർക്ക് ത്വക്ക്, ചുണങ്ങ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുണ്ടെന്നും ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നു.
israel ആക്രമണം തുടങ്ങിയ ശേഷം ഗാസയിൽ പത്ത് ലക്ഷത്തിലേറെ പേർക്ക് ഗുരുതരമായ ശ്വാസകോശ അണുബാധയുണ്ടായി. അഞ്ച് ലക്ഷത്തിലേറെ പേർക്ക് കടുത്ത വയറിളക്കവും അനുഭവപ്പെട്ടു. ഒരു ലക്ഷത്തിലേറെ പേർക്ക് മഞ്ഞപ്പിത്തവും ബാധിച്ചതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. മലിനമായ വെള്ളമാണ് ലഭിക്കുന്നതെന്നും വൃത്തിയാക്കാൻ സോപ്പ് പോലുമില്ലെന്നും തെക്കൻ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലെ തമ്പിൽ കഴിയുന്ന മുനീറ അൽ നഹാൽ പറഞ്ഞു. പ്രദേശം മുഴുവൻ മണലും പ്രാണികളും മാലിന്യവുമാണ്. പേരക്കുട്ടികളടക്കം തിങ്ങി നിറഞ്ഞ തമ്പിലാണ് മുനീറ കഴിയുന്നത്. പലരുടെയും ശരീരത്തിൽ ചൊറിച്ചിലുണ്ട്. ഒരു കുട്ടിക്കാണ് ആദ്യം ചൊറിച്ചിൽ വന്നത്. പിന്നീട് മറ്റുള്ളവരിലേക്ക് പകരുകയായിരുന്നു. ശുദ്ധജലം ലഭിക്കുന്നത് മിക്കവാറും അസാധ്യമാണ്. ചിലർ കുട്ടികളെ അടുത്തുള്ള കടൽ വെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഒരേ വസ്ത്രമാണ് ധരിക്കുന്നത്. കഴുകി ഉണങ്ങിയാൽ വീണ്ടും അതേ വസ്ത്രം ധരിക്കും. ഈച്ചകളാണ് എല്ലായിടത്തും. മാലിന്യം നിറഞ്ഞ മണലിലാണ് കുട്ടികൾ കളിക്കുന്നത് എന്ന് മുനീറ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.